Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. സ്കൂളൊക്കെ തുറന്ന് ജോലിക്ക് പോകുന്ന അമ്മമാരും കുട്ടികളും എല്ലാം കൂടിയായിട്ട് രാവിലെ അടുക്കളയിൽ നല്ല തിക്കും തിരക്കും ബഹളവും ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ തിക്കും തിരക്കും ബഹളവും ഒന്നും ഇല്ലാതെ പോകാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനും നമുക്ക് ജോലിക്ക് പോകാനും ഒക്കെ എന്തായാലും കുറച്ച് തിരക്കുകൾ ഏതായാലും ഉണ്ടാവും. എങ്ങനെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പണികൾ എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ എടുത്തന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ രാവിലെ ഒരു തിരക്കും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തലേന്ന് രാത്രി കുറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഏത് നേരം പണിയാണോ, രാത്രി പണി രാവിലെ പണി എന്നൊക്കെ പറയും. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കേട്ടോ. അപ്പോൾ തലേന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ഇതിനുള്ള കാര്യങ്ങൾ പിറ്റേന്നേക്കുള്ള എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് വെക്കണം. കൂടാതെ ഒരാഴ്ചത്തേക്കുള്ള ലഞ്ച് പ്രിപ്പറേഷനും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനും ഒക്കെ നമ്മളൊന്ന് മനസ്സിലെങ്കിലും കണക്കൂട്ടി വെക്കണം, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. തലേന്ന് തന്നെ നമ്മൾ പിറ്റേന്ന് എന്താണ് ഉണ്ടാക്കേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കേണ്ടത്, ഉച്ചക്ക് എന്താ ഉണ്ടാക്കേണ്ടത്, അതെല്ലാം ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങി സ്റ്റോർ ചെയ്യുക കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെ വന്നാൽ പിറ്റേന്ന് നമ്മൾ ഉണ്ടാക്കേണ്ട കറികൾക്കുള്ളതായാലും ഉപ്പേരിക്കുള്ളതായാലും പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതായാലും ഒക്കെ അതിന് തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെക്കാമല്ലോ. ഇന്നിപ്പോൾ ഞാൻ ഇഡ്ഡലിക്കാണ് കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കുറച്ച് ചെറുപയർ കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് രാവിലെ എന്തായാലും നല്ല പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. കൂടാതെ നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഭക്ഷണം തന്നെ കഴിക്കുക. ഭയങ്കര തിരക്ക് കൂടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് അധികം ആൾക്കാർ സ്കിപ്പ് ചെയ്യും, കുട്ടികളായാലും ഒക്കെ. ഒരു കാരണവശാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുകയേ ചെയ്യരുത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഊർജ്ജവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. ആ ബ്രേക്ക്ഫാസ്റ്റും നല്ല രീതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ അതേപോലെ നൂഡിൽസോ അല്ലെങ്കിൽ ജാമും ബ്രെഡോ അതൊന്നും ഒരിക്കലും കുട്ടികൾക്ക് കഴിക്കാനും കൊടുക്കരുത്, സ്കൂളിലേക്ക് കൊണ്ടുപോകാനും കൊടുക്കരുത്. പരമാവധി നമ്മൾ നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തലേന്ന് ഞാൻ ഇഡ്ഡലിക്കുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ അതേപോലെ ഉപ്പേരിക്കുള്ള സാധനങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ പാടന്നെ ചെയ്യേണ്ടത് വെച്ചാൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അത് കുട്ടികൾക്ക് കുടിക്കാൻ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ജീരകമോ അല്ലെങ്കിൽ മല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ആ വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കണം. എങ്കിൽ തന്നെയുള്ളൂ കൊണ്ടുപോകാനുള്ള സമയമാകുമ്പോഴത്തേക്ക് അത് ചൂടാറി വരുള്ളൂ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കൂടാതെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലൊക്കെ ചൂടുവെള്ളം ഒഴിച്ചാലും പ്രശ്നമാണല്ലോ. പിന്നെ അതേപോലെ പ്രധാനമായിട്ട് ചെയ്യേണ്ട രാവിലെ നമ്മൾ എണീറ്റ് കിച്ചണിലേക്ക് വന്ന പാടന്നെ മോട്ടർ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആകെ പണി പാളും. മോട്ടർ ഇടാനൊക്കെ മറന്നു പോയാൽ, വെള്ളം തീർന്നാൽ, കറണ്ട് പോയാൽ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒന്നുകിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് മോട്ടർ ഇട്ടേക്കുക, അല്ലെങ്കിൽ രാവിലെ ഇട്ട് വെക്കുക.
കുട്ടികൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള വെള്ളം കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ജീരകമോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മല്ലിയോ അങ്ങനെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ കൊടുക്കുന്നത് നല്ലത്. കാരണം ഒന്നാമത്തെ വെച്ചാൽ ഈ മല്ലിനെ കൊണ്ട് ഗ്യാസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മല്ലി ജീരകമൊക്കെ ഇട്ടാൽ കുട്ടികൾ ചിലപ്പോൾ വിശന്ന വയറോട് കൂടി ഇരിക്കും, പിന്നെ കുട്ടികളെ തലയിലേക്കൊന്നും കയറൂല, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഇതേപോലത്തെ വെള്ളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണീറ്റ് വന്ന പാടെ തന്നെ, എണീറ്റ് വെച്ചാൽ കിച്ചണിലേക്ക് വന്ന പാടെ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അത് തണുപ്പ് മാറണ്ടേ. അപ്പോൾ അതിനായിട്ട് ഞാൻ അതാ 2 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഒരു ദിവസം ഇഡ്ഡലിയും ചൂടാ, ഒരു ദിവസം ദോശയും ചൂടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതേപോലെ കുട്ടികൾ വൈകുന്നേരം വരുന്ന സമയത്ത് നമ്മളിതേപോലെ രാവിലത്തെ ദോശ ഇഡ്ഡലിയിട്ട് ചുട്ടാണെങ്കിൽ കുറച്ച് മാവ് എടുത്തിട്ട് അത് വെച്ചിട്ട് പ്ലെയിൻ ദോശ അല്ലാതെ നല്ല ഇതിലെന്തെങ്കിലും നല്ലതുണ്ടല്ലോ, ഈ ഊത്തപ്പം പോലത്തെ വെജിറ്റബിൾസൊക്കെ മേലെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാവുന്ന എള്ളുണ്ട പോലത്തെ ഉണ്ടല്ലോ, അരി വറുത്ത് പൊടിച്ചത്, അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ അവർക്ക് എപ്പോഴും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. കാരണം കുട്ടികൾ ഈ ഓടിച്ചാടി നടക്കുന്ന ഒരു പ്രായമാണ്. അപ്പോൾ നന്നായിട്ട് അവർക്ക് വിശക്കും. അവർ വിശക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാനാണ് അവർക്ക് തോന്നുക. അത് ഇപ്പോഴത്തെ ഓരോ ഫാസ്റ്റ് ഫുഡുണ്ടല്ലോ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഫാസ്റ്റ് ഫുഡിനോടാണ് കേട്ടോ ഇഷ്ടം. ഇപ്പോൾ ഈ 2 മാസം അവധിക്ക് അവർ കൂടുതലും ഇങ്ങനത്തൊക്കെ ഫുഡ് കഴിക്കുമല്ലോ കഴിച്ചിട്ടുണ്ടാവുക. സ്കൂളിൽ പോകുന്ന സമയത്താണ് ട്യൂഷൻ ഉണ്ടാവും, മദ്രസ ഉണ്ടാവും, പിന്നെ അതേപോലെ ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് നല്ല ഹെൽത്തി ഫുഡും കൂടി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് നല്ലതാണ് കേട്ടോ. ഹെൽത്തിനായാലും മൈൻഡിനായാലും ഒക്കെ നല്ല നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ. എപ്പോഴും നമ്മൾ വീട്ടിൽ തയ്യാറാക്കേണ്ടത് ഇതേപോലത്തെ നല്ല ഫുഡുകളാണ് കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, ദോശ, ചമ്മന്തി, പിന്നെ പത്തിരി, മുട്ടക്കറി, പിന്നെ കടല, ഈ ചെറുപയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ. ജോലിക്ക് പോകുന്ന വലിയ ആൾക്കാരാണെങ്കിലും പുറത്തു നിന്നും ആയിരിക്കില്ലല്ലോ കഴിക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് പരമാവധി കൊണ്ടുപോകണ ഭക്ഷണം നല്ല ഹെൽത്തി ഫുഡാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേപോലെ കുട്ടികളോട് നമ്മൾ ഏൽപ്പിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, കുഞ്ഞു മക്കളല്ല കേട്ടോ, LKG UKG അല്ലാത്ത കുട്ടികളെ കാര്യമായിട്ടോ ഉദ്ദേശിക്കുന്നത്. 1-ാം ക്ലാസ് മുതൽ എല്ലാ ശനിയാഴ്ചയും ഓരോ കിറ്റില്ലേ, വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ ഇട്ട് കൊണ്ടുപോകണ ആ കിറ്റ് അവരോട് സ്വന്തമായിട്ട് തന്നെ നന്നായിട്ട് കഴുകി വെക്കാൻ പറയണം. അതേപോലെ ഓരോ ഷൂ നന്നായി തുടച്ച് വൃത്തിയാക്കി വെക്കാൻ പറയണം. പിന്നെ അതേപോലെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഓരോ സ്കൂൾ കൊണ്ടുപോകണ ബാഗ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കാനും പറയണം. നല്ല വെയിലുള്ള സമയത്തൊക്കെ അങ്ങനെ ചെയ്ത് അവരെ ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അവരൊരു പണിയെടുക്കാത്ത കുട്ടികളായിപ്പോവും. പണി വെച്ചാൽ അവനവൻ്റെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ കുറച്ചും കൂടി മുതിർന്ന കുട്ടികളാണെങ്കിലും സ്കൂളിട്ട് വന്ന പാടന്നെ ഓരോ യൂണിഫോം ഓരോ കൊണ്ട് തന്നെ കഴുകി ഇടിപ്പിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഉള്ളൂ അവർക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ വീട്ടിലെല്ലാ കാര്യങ്ങളും പഠിക്കാൻ പോകുന്ന സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. എന്നാലും കുക്കിങ്ങിലും ക്ലീനിങ്ങിലൊക്കെ ഒരു ചെറിയൊരു കൈ സഹായം അവരോട് ആവശ്യപ്പെടാം കേട്ടോ. നമുക്ക് ഹെൽപ്പിന് മാത്രമല്ല, അവർക്ക് ഭാവിയിലേക്കും കൂടി അതൊരു ഹെൽപ്പാണ്.
സാമ്പാറിനുള്ള പീസുകൾ ഞാൻ രണ്ട് ഭാഗമാക്കിയാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് നല്ല വേവുള്ളതുണ്ടല്ലോ അത് വേറെയും, പിന്നെ വേവ് കുറഞ്ഞത് വെണ്ടക്ക, വഴുതന, തക്കാളി അങ്ങനത്തെ ഒക്കെ വേറെയും. ഇതാ വേവുള്ളതിൽ പച്ചമുളക്, ഉള്ളി, പിന്നെ അതേപോലെ ചേന, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ ഫസ്റ്റ് വേവിക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഉള്ളി മുറിച്ച് വെച്ചിട്ടില്ല. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ പരിപ്പ് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. അത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ പിന്നെ മറ്റുള്ള ഫസ്റ്റത്തെ പച്ചക്കറി ഞാൻ പറഞ്ഞത് അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുക്കറിൽ നമ്മൾ വെക്കുന്നതിനോട് തന്നെ പെട്ടെന്ന് ഈ പീസുകൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുമ്പ് സാമ്പാർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ അതാ ഇഡലിയൊക്കെ അങ്ങ് അപ്പുറത്തെ അടുപ്പിലാണ് കേട്ടോ, രണ്ടടുപ്പിലും കൂടിയാണ്. അപ്പം നമ്മളെ അടുത്ത് എത്ര അടുപ്പുണ്ട്, മൂന്നോ നാലോ അടുപ്പുണ്ടായാലും നാലടുപ്പും നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. ആ യൂസ് ചെയ്യേണ്ട ഒരു സമയമാണ് ഇതേപോലത്തെ തിരക്ക് പിടിച്ച രാവിലെകൾ. ഒന്നുകിൽ നമുക്ക് ഈ വിറകടുപ്പുണ്ടെങ്കിൽ അതിൽ ചോറ് വെക്കാം. ആ ചോറിൻ്റെ മേലെയാണ് കുട്ടികൾക്ക് ഇപ്പം നല്ല തണുപ്പ് കാലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ചൂടുവെള്ളം ആയിക്ക് വേണ്ടി വരിക. അപ്പോൾ അതിന് നമ്മൾ ഗ്യാസോ അല്ലെങ്കിൽ ഇലക്ട്രിക്കോ ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചോറ് വെക്കുന്നതിൻ്റെ മേലെ ഒരു പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം തിളപ്പിച്ചാൽ മതി കേട്ടോ. വെള്ളം ഈ ചോറ് തിളയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ വെള്ളം നന്നായിട്ട് ചൂടായി വരും, തിളയ്ക്കൂല, നല്ല ചൂടായി വരും. ആ ചൂടുവെള്ളം എടുത്തിട്ട് നമുക്ക് കുട്ടികളെ കുളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ ചോറിൽ വെള്ളം കുറയുമ്പോൾ ആ വെള്ളം ഒഴിക്കുകയും ചെയ്യാം. തിരക്ക് പിടിച്ച രാവിലെ വരുന്ന വേറൊരു പ്രശ്നമാണ്, ചിലവർക്ക് ഇഡ്ഡലി പറ്റൂല, ദോശ പറ്റൂല, പുട്ട് പറ്റൂല, പത്തിരി പറ്റൂല എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ചില ബിരുദന്മാരും ഉണ്ടാവും കേട്ടോ. ചെറിയ മക്കളായാലും വലിയവരായാലും പറ്റാത്തൊക്കെ അങ്ങനത്തെ നമുക്ക് തൃപ്തിപ്പെടുത്തണ്ടേ. അതാ ഇവിടെ ദാ ഇക്കാക്ക് ഇപ്പോൾ ഇഡ്ഡലി വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് ഇതാ അപ്പോൾ ഇഡ്ഡലി വേറൊരു പാത്രത്തിലും പുട്ട് കാക്കക്കുമാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. സാമ്പാർ പിന്നെ കുഴപ്പമില്ല, പിന്നെ അഥവാ പറ്റൂലെങ്കിലും തലേന്നത്തെ മീൻകറി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ തിരക്കും പണീൻ്റെ ഇടക്ക് നമ്മൾ രാവിലത്തെ ഈ വീട്ടമ്മമാരെ വേറൊരു പ്രശ്നമാണ്, അവർക്ക് ജോലിക്ക് പോണ പോലെ കാര്യമാണ് കേട്ടോ പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെയാണ് പ്രത്യേകമായിട്ട് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വീട്ടമ്മമാർക്ക് പിന്നെ കുട്ടികൾ ഒക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷേ ജോലിക്ക് പോണ പോലെ ഈ ഒരു തിരക്കിനുള്ളിൽ കൂടെ അവർ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും സ്കിപ്പ് ചെയ്യും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് ജോലി ചെയ്യാനായാലും എന്തിനായാലും എനർജി വേണ്ട. എന്ത് ബുദ്ധിമുട്ടായാലും നേരമില്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഒരു കാരണവശാലും നിങ്ങൾ പുറത്തേക്ക് പോകരുത്. അതേപോലെ തന്നെ ഉച്ചക്ക് കൊണ്ടുപോകണ ലഞ്ചിലും നല്ല ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഈ കുട്ടികൾക്ക് ചില സമയത്ത് ഈ പച്ചക്കറി എന്നും എടുത്താൽ വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. എന്നും കൊടുക്കുകയാണെങ്കിൽ രാവിലെ ആയാലും ഉച്ചക്കായാലും ഇടയ്ക്ക് ചിക്കനൊക്കെ ഇതാക്കി കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി, ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന പണിയല്ലെങ്കിലും ഈ ചിക്കൻ ആകുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ അതേപോലെ തന്നെ നെയ്ച്ചോറ്, അങ്ങനെ ഈ പുലാവ്, വെജിറ്റബിൾ, അങ്ങനത്തെ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് രസമാണ്, ഇഷ്ടമാണ്. എന്നും ഒരേപോലെ ചോറും കറികളും മാത്രം ആക്കി കൊടുക്കണ്ട കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ മാറ്റി മാറ്റി കൊടുത്താലും അവർക്കും നല്ലൊരു സന്തോഷമാവും, അവർക്ക് കഴിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാനിതാ ക്യാരറ്റും ബീട്രൂട്ടും കൂടിയുള്ള ഉപ്പേരിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതേപോലെ ഹെൽത്തിന് നല്ല ടേസ്റ്റുള്ള ഇത്തിരി എരിവൊക്കെ ഉള്ള ഉപ്പേരിയും അങ്ങനത്തെ കറികളൊക്കെയാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. എരിവൊന്നും ഇല്ലാതെ ശീലിപ്പിക്കുകയും ചെയ്യരുത് കേട്ടോ.
ഒന്നാമത്തെ വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്താൽ ആ രീതി തന്നെ അവർക്ക് വലുതായാലും അങ്ങനെ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡുകളുണ്ടല്ലോ, ഈ ബർഗർ അങ്ങനത്തെ ഒക്കെ, അത് ഇവർ സ്ഥിരമായിട്ട് അവർ കഴിക്കാൻ തുടങ്ങിയാൽ വലുതായാലും ഇവർ ഇതന്നെ കഴിക്കും ചെയ്യുക. അതുമല്ല ഹെൽത്തിന് ഭയങ്കര പ്രശ്നമാണ് സ്ഥിരമായി കഴിച്ചാൽ. വല്ലപ്പോഴും കഴിക്കുന്നതിനോട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. വർത്താനം പറയുന്നതിനുള്ളിൽ കൂടി ഇങ്ങനെ സാമ്പാറും ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. സാമ്പാർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇടുന്നതിനെ കൊണ്ട് ഞാനിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്നാണ് തോന്നുന്നത്. പിന്നെ നിങ്ങളോട് കാര്യങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ട നിങ്ങൾക്ക് കാണാനായിട്ട്. വെറുതെ എൻ്റെ വർത്താനം കേട്ട് നിങ്ങൾക്ക് ബോറടിക്കും ചെയ്യരുത്. കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി സാമ്പാർ വേണമെങ്കിൽ ഒന്ന് കാണുകയും ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ പറയുന്നത്. ഈ സാമ്പാർ വെക്കുന്നതിൽ പീസുകൾ കുറച്ച് കൂടിപ്പോയിട്ടോ, അത്രത്തോനെ പീസ് വേണ്ട. അപ്പോൾ കുറച്ച് പീസാകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഒരുപാട് പീസായാലും ആ വെറും പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ ഈ കായത്തിൻ്റെ പീസ് ഞാൻ നല്ല വേവുള്ള വെജിറ്റബിൾസ് ഇടുന്ന സമയത്താണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അതെനിക്ക് മറന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ അതാ കായപ്പൊടിയാണ്. പക്ഷേ കായപ്പൊടി എത്ര ഇട്ടാലും ആ ഒരു കായത്തിൻ്റെ ഒരു ഇത് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഒരു വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള വേഗം വേകുന്ന വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതങ്ങനെ അവിടെ ആകുന്ന സമയത്ത് ഇതാ ഉപ്പേരി ഇപ്പുറത്തെ സൈഡിലാവുന്നുണ്ട്. ഇങ്ങനെ എല്ലാ നമ്മളെ രണ്ട് കൈ ഒരു 10 കൈയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് രാവിലെ. നല്ല തിരക്കാണ്. അതുമല്ല ജോലിക്ക് പോണ അമ്മമാരായാലും അമ്മമാരായാലും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പ്രധാന ഒരു കാര്യം രാത്രി ഇത്തിരി നേരത്തെ കിടക്കട്ടോ. നമ്മൾ ഈ ഫോണൊക്കെ നോക്കുന്ന സമയം രാത്രി തന്നെ ആയിരിക്കും. ജോലിക്ക് പോയാൽ അതൊന്നും പറ്റൂലല്ലോ. എന്നാലും നമ്മൾ വല്ലാതെ ടയേർഡായി പോകും. പകൽ നമുക്ക് ജോലിയാണ്, വീട്ടിലെ ജോലിയുണ്ട്, ഈ ഓഫീസിലോ അങ്ങനത്തെ സ്ഥലത്ത് പോയാലുള്ള ജോലിയുണ്ട്. അപ്പോൾ നമുക്ക് തീരെ റെസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മെൻ്റലി പ്രശ്നമാണ്, നമ്മൾ ശാരീരികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ? നമ്മൾ ഈ രണ്ട് കൈ കൊണ്ട് തന്നെയാണല്ലോ ഇതൊക്കെ ആവേണ്ടത്. ഹെൽപ്പിന് വീട്ടിൽ ആരെങ്കിലും ഉണ്ടാകുമ്പോൾ പിന്നെ അത് കുഴപ്പമില്ല കേട്ടോ. അതില്ലാത്ത ആളുകളാണ് കേട്ടോ ഉദ്ദേശിച്ച് ഞാൻ പറയുന്നത്. നേരത്തെ എന്തായാലും നമ്മൾ എണീക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ കിടന്നാലല്ലേ ഉള്ളൂ നമുക്ക് ക്ഷീണമില്ലാതെ നല്ല ഉത്സാഹത്തോടു കൂടി രാവിലെ എണീക്കാൻ പറ്റുക. പിന്നെ അതേപോലെ പറ്റാവുന്ന പണികൾ നമ്മളെ കുഞ്ഞുങ്ങളെ കൊണ്ടും പിന്നെ അതേപോലെ ഹസ്ബൻഡിനെ കൊണ്ടും ഒക്കെ ഒന്ന് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. തേങ്ങ ചിരവി തരലും പിന്നെ അതേപോലെ വെജിറ്റബിൾസ് മുറിച്ച് തരിക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പണിയെടുക്കുമ്പോഴാണ് നമുക്ക് മെൻ്റലി പ്രശ്നം വരിക. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇവരൊക്കെ നമ്മളെ കൂടെ കൂടുമ്പോൾ നമുക്കൊരു രസമാണ്, നമുക്ക് ടൈം പോകുന്നതും അറിയില്ല, പെട്ടെന്ന് നമ്മളെ പണികളും തീരും. അപ്പോൾ അങ്ങനെ വീട്ടിലുള്ളവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവരെ ചീത്ത പറയുക, സ്ട്രെസ്സ് ചെയ്യുക ഒന്നും ചെയ്യേണ്ട. അങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞാൽ തന്നെ കൂട്ടത്തിലെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ വിചാരിക്കുന്നത്. കുട്ടികൾക്ക് വെള്ളം കൊടുത്തു വിടാനും മറന്നു പോകരുത്. അവരോട് നിർബന്ധമായിട്ടും ആ വെള്ളം കുടിക്കാനും ഓർമ്മപ്പെടുത്തണം. പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വന്നാൽ പാത്രങ്ങളുണ്ടല്ലോ, ലഞ്ച് ബോക്സൊക്കെ അവരെ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കഴുകിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് പിറ്റേന്നേക്ക് അത് നമ്മൾ അത് എടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലും ആയിരിക്കും, നല്ല ബുദ്ധിമുട്ടുമായിരിക്കും നമുക്ക്. ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. എഗ് റൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന് ഞാൻ സാധാരണ ചോറാണ് കേട്ടോ എടുത്തത്. പിന്നെ അതാ അതിൽ ഞാൻ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. RKG പോലത്തെ നല്ല നെയ്യുകൾ കുട്ടികളുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ, ബുദ്ധി വളർച്ചക്കും മറ്റൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഈ നല്ല നെയ്യാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് ഇതാ കുറച്ചൊരു 3-4 ഉള്ളി, ചെറിയ ഉള്ളി, അത് ചെറുതാക്കി അരിഞ്ഞതൊന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതാ കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കാ ടീസ്പൂൺ തന്നെ ഇല്ല കേട്ടോ, ഇനിയും കുറവാണ്. പിന്നെ അതാ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എരിവായി പോണ്ട, പിന്നെ തീരെ എരിവില്ലാതെ ആയി പോണ്ട. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് തീരെ എരിവില്ലാതെ കൊടുത്തയക്കരുത് കേട്ടോ. ഈ എരിവും പുളിയും ഒക്കെ അവർ രുചിച്ചറിയണം ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പോൾ ഈ എരിവില്ലാതെ കഴിച്ചാൽ ഒന്നിനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. ഒരുപാട് എരിവാവുകയും വേണ്ട. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി വന്നതിൻ്റെ ശേഷം ഞാനിതാ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും ആഡ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ചൊരു 2-3 പീസ് ചിക്കൻ ഇതേപോലെ മുറിച്ചിട്ട് കൊടുത്താലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ചിക്കനൊക്കെ ആകുമ്പോൾ. പിന്നെ ഇതാ ഉള്ളിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതാ ഈ എഗ്ഗിലേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിലെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറേശ്ശെ വെജിറ്റബിൾസ് ഓരോ ദിവസവും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾ പോലും ഈ ഇങ്ങനത്തെ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും കേട്ടോ. നെയ്യൊക്കെ നല്ലതാട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ വെളിച്ചെണ്ണ ഓയിലും ഒക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് നെയ്യിൽ ഉണ്ടാക്കിയാൽ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കൈമ റൈസോ ഈ കോല റൈസൊക്കെ വെച്ചിട്ടുള്ള അതും ഇടാം കേട്ടോ. ഇതിലേക്ക് കുറേശ്ശെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചോറും പിന്നെ ആ ഒരു കോഴിമുട്ടൻ്റെ ആ ഒരു മസാല കുറവായി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ നമ്മൾ ഉണ്ടാക്കുന്ന മസാലക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് തന്നെ ഉള്ളൂ, ഇത്രയും ചെറിയൊരു പരിപാടി തന്നെ ഉള്ളൂ. കഴിഞ്ഞ് കേട്ടോ, ഫുഡിൻ്റെ പരിപാടി കഴിഞ്ഞ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അത്.
പിന്നെ രാവിലെ ഇഡ്ഡലി, ദോശ അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും നമുക്ക് ടിഫിനിലാക്കി കൊടുത്തയക്കാൻ പറ്റും കേട്ടോ. ഇവിടെ മക്കൾ സ്കൂളിൽ പോയിരുന്ന കാലത്ത് അതൊക്കെ ആയിരുന്നു കേട്ടോ അധികം കൊണ്ടുപോകൽ. ചോറ് വല്ലപ്പോഴേ കൊണ്ടുപോകലുള്ളൂ. ഇനി പിന്നെ ചോറ് തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള രാവിലത്തെ പലഹാരങ്ങൾ എന്തായാലും കൊടുത്തയച്ചാലും മതി. പിന്നെ അതാ ഇത് ഒരു 10:30 11 മണിയാകുമ്പോൾ ഒരു ബ്രേക്ക് ഉണ്ടാവുമല്ലോ സ്കൂളിൽ. അപ്പോൾ ആ സമയത്ത് കുട്ടികൾക്ക് ബിസ്ക്കറ്റോ അങ്ങനത്തെ ഒന്നും കൊടുത്തേക്കരുത് കേട്ടോ. ബിസ്ക്കറ്റ് ഒരു കാരണവശാലും കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ തീരെ വിശപ്പില്ലാതാക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ ഇതവിടെ പഴം വാട്ടിയെടുത്തതാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതാ ആ ഒരു ടിഫിനിലേക്ക് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ചെറുതുണ്ടല്ലോ രണ്ടെണ്ണം, ഒന്നിൽ പഴം വാട്ടിയതും ഒന്നിൽ തൈരുമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം സ്കിപ്പായി പോയിട്ടുണ്ട്, വീഡിയോ എടുത്തത് റെഡി ആയിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ കുഞ്ഞു മക്കളാണെങ്കിൽ LKG UKG ആ ഒരു പ്രായത്തിലുള്ള മക്കളാണെങ്കിൽ ഇതേപോലത്തെ നല്ല കളർഫുള്ളായിട്ടുള്ള ടിഫിനാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അത് സ്കൂളിൽ കൊണ്ടുപോകാനും അതിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ.
സ്കൂൾ തുറക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഈ ബാഗ് പുതിയത് കൊണ്ടുപോകാൻ, അതേപോലെ പുതിയ ബുക്കുകൾ, അതേപോലെ പിന്നെ ഈ പുതിയ വാട്ടർ ബോട്ടിൽ, പുതിയ ടിഫിൻ ബോക്സ് അതൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓര് പറയുന്ന ആ ഒരേപോലത്തെ ഒന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോണ്ടിട്ടോ. അപ്പോൾ അവർക്ക് പോവാനൊക്കെ നല്ലൊരു ഉത്സാഹമായിരിക്കും. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നല്ലോ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയാനൊരു ആകാംക്ഷ എന്തായാലും ഉണ്ടാവുമല്ലോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.